ഞാനേറെ സ്നേഹിച്ച, അല്ലെങ്കിൽ ഞങ്ങളെ സ്നേഹിച്ച പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 10 വർഷമായി. ധാരാളം കാര്യങ്ങൾ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാനുണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. 980-ലാണ് ഞാൻ ഈ മുറ്റത്ത് കാല് കുത്തുന്നത്. അന്ന് ഞാനൊരു മനുഷ്യനാണ് എനിക്ക് ബോധ്യമുണ്ടായ ഒരു കാലഘട്ടം ആ 980-ലെ ഭാഷാ സമരത്തിലാണ്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ കൂടെ ഇവിടെ വരുമ്പോൾ എൻ്റെ പ്രായം 15 വയസ്സാണ്. തങ്ങൾ കസേരയിരിക്കുന്നുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇതാണ് തങ്ങളെ ഉണ്ണികൃഷ്ണൻ എന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തപ്പോൾ ഇപ്പം കാണുന്ന ആ മേശയുടെ അടുത്തിരിക്കുന്ന കസേരയിൽ എണീറ്റ് നിന്നിട്ട് രണ്ട് കൈയും കൂട്ടി അദ്ദേഹത്തിൻ്റെ മാറോടടിച്ചപ്പോഴാണ് ഞാനും മനുഷ്യനാണ് എന്ന് എനിക്ക് ബോധ്യമായത്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നെഞ്ചിലേക്ക് മാറിലേക്ക് എൻ്റെ ശരീരം ഒട്ടി നിന്നപ്പോഴാണ്. ആ ശരീരം ഒട്ടി നിന്നപ്പോൾ എൻ്റെ തലയിലൊരു കൈ വെച്ചൊരു വർത്തമാനം പറഞ്ഞിട്ടുണ്ട്, നല്ല കുട്ടിയാവണം. അന്ന് ഞാൻ വിദ്യാർത്ഥിയാണ്, അത്യാവശ്യം പ്രസംഗിക്കണം, ഉന്നതങ്ങളിലെത്തണം. ആ ഒരു വാക്കിൻ്റെ ഫലമാണ് മലപ്പുറത്തെ 48 ലക്ഷം ജനങ്ങളുടെ ജനപ്രതിയായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. മാത്രമല്ല, 2004-5 ജില്ലാ മുസ്ലിം ലീഗ് സമ്മേളനം മഞ്ചേരിയിൽ നടക്കുകയാണ്, ഗ്രീൻ ഗാർഡ് പരേഡ്. ഞാൻ അന്ന് ഇവിടെ വന്നിട്ട് മുറ്റത്തേക്ക് നടന്നു വരുമ്പോൾ ഇവിടെ സൂചിപ്പിച്ച അലവിയാക്കം ജീവിച്ചിരിപ്പുണ്ട്. അലവിയാക്ക പറഞ്ഞു, ഉറക്കനെയാണ് പറഞ്ഞത്, ഉണ്ണികൃഷ്ണൻ വരുന്നുണ്ട്. ഉറക്കെ 2-3 പ്രാവശ്യം പറഞ്ഞപ്പോൾ അലവിയാക്ക അങ്ങനെ പറഞ്ഞിക്കാരനാണ്, ഉറക്കെ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ വരുന്നുണ്ട്. തങ്ങൾ അവിടെ നിന്നിട്ട് പറഞ്ഞു, അവനെ അങ്ങോട്ട് കയറ്റിയിട്ട് ചായ കൊടുക്കുക അരവിയെ എന്ന് പറഞ്ഞു. ഞാൻ ചായ കുടിച്ചിട്ടു ഞാൻ തിരിച്ചു പോയി. എന്നോട് ഇരിക്കാൻ പറഞ്ഞു. പക്ഷെ തിരിച്ച് മലപ്പുറം ഇന്നത്തെ പൊളിച്ച് മാറ്റി മുസ്ലിം ലീഗിൻ്റെ ഓഫീസിൽ കയറുന്നപ്പോൾ ഏതാണ്ട് 1 മണിയായപ്പോൾ ജില്ലാ മുസ്ലിം ലീഗ് ഓഫീസിൽ ഫോണ് വന്നു. തങ്ങളാണ് സംസാരിക്കുന്നത്. തങ്ങൾ ചോദിച്ചു ലീഗ് ഓഫീസിൽ ഉണ്ണികൃഷ്ണൻ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ തങ്ങളാണ് ഉണ്ണികൃഷ്ണൻ അതാ ഫോണെന്ന് പറഞ്ഞപ്പോൾ തങ്ങളെന്നോട് പറഞ്ഞു, ഞാനിവിടെ ഇരിക്കാനല്ലേ പറഞ്ഞു, എന്തിനെ പോയി എന്ന് ചോദിച്ചു. ഞാൻ ജില്ലാ ലീഗിൻ്റെ സമ്മേളനമല്ലേ, അപ്പോൾ അതുകൊണ്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. ഉടനെ ഒരു വണ്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു പാണക്കാട്ടേക്ക്. എൻ്റെ കയ്യിലന്ന് ആകെ 86 രൂപയാണുള്ളത്, 86 രൂപ. അവിടെ നിന്ന് കൊണ്ട് 200-250 കാറിന് പൈസ ഉണ്ടാവും. അപ്പോൾ ഞാനന്ന് പറഞ്ഞു, ഞാനിപ്പോൾ എങ്ങനെ പോവാ, കാർ വിളിച്ച് പോയിക്കോന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ വണ്ടി ഇരുന്നപ്പോൾ അരബിയാക്ക അത് കാറിലാണ് വന്നു ചോദിച്ചു. ആ ഞാൻ കാറിലാണ് വന്നത്, എന്നോട് കാറ് വിളിച്ച് വരാനാണ് വന്നത് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പൈസ ചോദിച്ചു. അപ്പോൾ തങ്ങളോട് നേരെ എന്നാലും ഏതാണ് കൊടുത്താളുണ്ട് പൈസ എടുത്തിട്ട് അൽബിയാക്കൻ്റെ കൈ കൊടുത്തു. എന്നിട്ട് തങ്ങൾ എന്നെ കൈ പിടിച്ച് കൊണ്ടുപോയി. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാളുണ്ട്, 2 പ്ലേറ്റ്, എല്ലാ വിഭവങ്ങളും അവിടെ ഉണ്ട്.
തങ്ങളെ കൈ കെട്ടി എന്നോട് ഇരിക്കാൻ പറഞ്ഞു. അല്പം ഞാനൊന്ന് മടിച്ചു, തങ്ങളെ കൂടെയാണ് ഇരിക്കാൻ പോണത്. കാരണം എൻ്റെ ജീവിത രീതി അങ്ങനെയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു ജീവിതം എനിക്ക് കിട്ടിയിട്ടില്ല. ആട്ടും തുപ്പും അയിത്തവും ചാണകം തളിക്കലൊക്കെ കണ്ടുപിടിച്ച് ജീവിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ ഇരിക്കും ശിഹാബ് തങ്ങളെ കൂടിലാണ്. അദ്ദേഹം ഒരു കോരി കൊണ്ട് ഒരു ചോറ് കോരിട്ട് തരും. ഇത്തിരി കറി വെച്ചിട്ട് പറഞ്ഞു, നിനക്ക് ഇഷ്ടം പോലെ കഴിച്ചോ എന്ന് പറഞ്ഞ് സ്വന്തം കൈപ്പട കൊണ്ട് ഒരു കോരി ചോറ് തിന്നാൻ ഭാഗ്യം ലഭിച്ച ഒരു തറവാടാണ് പാണക്കാട്ടെ കൊടപ്പനക്കൽ തറവാട് എന്ന യാഥാർത്ഥ്യം കൂടി തുറന്നു പറയാൻ ഈ സന്ദർഭം അറിയിക്കുന്നു. ഇവിടെ രാജ്യം കലാപത്തിലേക്ക് പോകുന്നു, ഹിന്ദു മുസ്ലിം സംഘടന ഉണ്ടാകാൻ പോകുന്നു, ഒരുപാട് പള്ളികളും ക്ഷേത്രങ്ങളും പരസ്പരം തകരാൻ പോകുന്ന അവസ്ഥ ലോക ജനതയ്ക്ക് മാതൃകയായി, ഇന്ത്യയിൽ ജനങ്ങൾക്ക് മാതൃകയായി ഒരാൾ, നൂറുകണക്കിന് പത്രമാധ്യമ പ്രവർത്തകന്മാരന്ന് ഈ തറവാട്ടിൽ മുറ്റത്തുണ്ട്. തങ്ങൾ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, തങ്ങളോട് ചോദിച്ച പത്രക്കാർ, തങ്ങളെ ബാബരി മസ്ജിദ് തങ്ങളുടെ നിലപാടെന്താണ്? ഒന്നും തിരിഞ്ഞാലോചിക്കാതെ പറഞ്ഞു, മുസ്ലിങ്ങൾ ഇസ്ലാമിനെ മുറുകെ പിടിക്കുക, ഇസ്ലാമിക സന്ദേശമായ ശാന്തിയുടെ സമാധാനത്തിന്റെ ദൂതന്മാരായി മുന്നോട്ട് പോകണം. ഒന്നുകൂടെ പറഞ്ഞു, സഹോദര സമുദായത്തിന്റെ ഒരു ഓടിന്റെ ഘട്ടം താഴെ വീഴാൻ പാടുന്ന ലോകത്താദ്യമായി പ്രഖ്യാപിച്ചത് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു. അതിൻ്റെ പേരിൽ കലാപമുണ്ടാക്കാൻ ഇറങ്ങി തിരിച്ച ധാരാളം ആളുകളുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വാക്കുകൊണ്ട് ലോകത്ത് ജനത ഞെട്ടിത്തരിച്ചു. ഇതുപോലൊരു വലിയ മനസ്സ് ജീവിച്ചിരിക്കുന്നു. ആ മനസ്സിൻ്റെ, നമ്മുടെ മനസ്സിൻ്റെ മാണിക്ക കൊട്ടാരത്തിൽ മുത്തുപോലെ സൂക്ഷിക്കുന്ന ശിഹാബ് തങ്ങളെ ഒന്നും ഓർക്കപ്പെടും, എന്നും ഓർക്കപ്പെടും. ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ആറ്റാക്ക് ഇവിടെ പറഞ്ഞു, ഓരോ വാർഡിലും തങ്ങൾ ജീവിക്കുകയാണ്. ഓരോ മരത്തിലും ഓരോ ചെടിയിലും ഓരോ സ്ഥലത്തും ശിഹാബ് തങ്ങൾ ജീവിക്കുകയാണ്. എവിടെ പോയാലും ബൈത്തുറഹ്മ സ്മാരകമാണ് കാണുന്നത്. തീർച്ചയായിട്ടും തങ്ങൾ ഇന്ന് സ്മരിക്കപ്പെടും. കിടാവിളക്കായി വെള്ളി നക്ഷത്രം പോലെ വിളങ്ങട്ടെ. ഞാൻ അവസാനിക്കുന്നു.